ഒരു ചെറിയ പരിപാടിയാണ്. ചെറിയ പരിപാടി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സമയം കുറച്ചേ ഉള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. പരിപാടി വലുതാണ്. ഒരു മിമിക്രി പരിപാടിയാണ്. കുട്ടികളുടെ നാടകം തുടങ്ങാൻ തുടങ്ങാൻ ഒരു പതിനഞ്ച് മിനിറ്റ് ഉള്ള ഗ്യാപ്പിൽ നമ്മൾ ഒരു പരിപാടി, ഒരു ഇന്റർനാഷണൽ ലെവൽ പരിപാടിയാണിത്. കുട്ടിയുടെ പേര് ആസിം എന്നാണ്. ആസിം തൃശ്ശൂർ മണ്ണുത്തിയുടെ അപ്പുറം മുടിക്കോട് എന്ന് പറയുന്നൊരു സ്ഥലത്താണ് താമസിക്കുന്നത് വീട്. നന്നായിട്ട് മിമിക്രി ചെയ്യും. നന്നായി ചെയ്യുമെന്ന് പറയണത് നിങ്ങളെ പറ്റിക്കാൻ പറയണതല്ല, നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. കഴിഞ്ഞ കൊല്ലത്തെ എൻ്റെ സ്കൂളിലെ പ്രവേശനോത്സവത്തിൻ്റെ മുഖ്യ അതിഥി ഈ കുട്ടിയായിരുന്നു. ഈ പരിപാടി കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ കുട്ടിയുടെ യൂട്യൂബോ കാര്യങ്ങളോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ ശരിക്കുള്ള റേഞ്ച് മനസ്സിലാവും. അപ്പം അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പരിപാടി തുടങ്ങുകയാണ്. കൊച്ചു കലാകാരന് സ്വാഗതം പറയുന്നതിന് വേണ്ടി മഠം സെക്രട്ടറി മുല്ലമംഗലം നാരായണനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
മിമിക്രി ഒരു എനിക്കൊരു ഇഷ്ടപ്പെട്ട കലാരൂപമാണ്. കാരണം നമ്മുടെ ഉള്ളിൽ എല്ലാ ജന്തുക്കളും എല്ലാതരം സാ അതിൻ്റെ വാസന ഉണ്ടെന്നാണല്ലോ പറയാ. അത് ഞാൻ പറയണല്ലോ കേട്ടോ, പുരാണത്തിലൊക്കെ പറയുന്നുണ്ട് മൃഗീയ വാസനകളുണ്ട് മനുഷ്യൻ്റെ ഉള്ളിൽ, ചിലപ്പോൾ അത് പുറത്തേക്ക് വരും എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട് പുരാണത്തിൽ. അപ്പോൾ അതേപോലെ ചില വാസനകളെ നമുക്കടുത്തറിയാം. ഒരു എന്താ പറയുക, ജന്മസിദ്ധമായിട്ടുള്ളൊരു കഴിവാണ് ശരിക്കും. എല്ലാതെ അതിൽ ഇതൊരു പ്രത്യേക കഴിവ്. അത് ഓരോരുത്തർക്കും ഓരോ ടാലന്റ് കൊടുത്തിട്ട് ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. അങ്ങനെ അനുഗ്രഹീത ഒരു കലാകാരനാണ് ഈ കൊച്ചുമിടുക്കൻ. അദ്ദേഹത്തിൻ്റെ മിമിക്രി ആസ്വദിക്കാൻ വന്ന എല്ലാവരെയും, അദ്ദേഹത്തിൻ്റെ അച്ഛൻ, അമ്മ, അദ്ദേഹത്തിനെ എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ആസിം. അപ്പം ഞാൻ അവിടെ വന്നിരിക്കണ എൻ്റെ ഒരു കൊച്ചു മിമിക്രി ഞാൻ അവിടെ നിങ്ങൾക്കൊക്കെ അങ്ങോട്ട് അവതരിപ്പിച്ച് തരാൻ വേണ്ടി ഒരു കൊച്ചു മിമിക്രി. ഈ പ- ഈ പരിപാടിക്ക് എന്നെ വിളിച്ചതിനും മാഷ, അപ്പം മാഷിൻ്റെ ഏറ്റവും നല്ല നന്ദി ഞാൻ മാഷിനെ തിരിക്കുന്നു.
അപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഞാൻ എൻ്റെ കൊച്ചു മിമിക്രി ഞാൻ ഇവിടെ ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പൊ നമുക്ക് തുടങ്ങാല്ലേ എല്ലാവർക്കും? അപ്പൊ ആദ്യം തന്നെ നമ്മുടെ ഈ ഫസ്റ്റ് തന്നെ ഈ വൈകുന്നേര സമയത്ത് ഇവിടെ മുകളിലൊക്കെ പറന്ന് നടക്കില്ലേ എപ്പോഴും റൗണ്ട് ചുറ്റി ചുറ്റി, ഏ അത് പരുന്ത്, അത് ചെയ്യാം. പിന്നെ നമ്മുടെ ഇവിടെ വൈകുന്നേരം ഉച്ചയ്ക്ക് അവിടെ എപ്പോഴും ഏത് സമയത്ത് വരാനൊന്നും പറ്റത്തില്ല, നമ്മുടെ എല്ലാ ദിവസവും വരാനുള്ള മയില്. പിന്നെ ഈ കുയിലില്ലേ, കുയില് സാധാരണ ഇവിടെ എല്ലായിടത്തും ഇങ്ങനെ കരയും ഇങ്ങനെ. ഇനി നമ്മുടെ രാത്രി എപ്പോഴും കരയണ ഒരു സാധനമില്ലേ പക്ഷേ തവള, അത് സാധാരണ രാവിലെ കരയണം ഇങ്ങനെ. എന്റെ കണച്ചിലാട്ടാ. ഇനി പക്ഷേ നമ്മുടെ രാത്രി കരയില്ലേ തവള, രാത്രി ഒരൊറ്റ തവള ഇങ്ങനെ ഇരുട്ടേറ്റായിരിക്കും മഴയത്ത്. അത് ചെയ്യാം.